തിരുവനന്തപുരം പൊന്മുടിയിലെ ട്രെക്കിംഗ് പ്രോഗ്രാമുകളിൽ ഒന്നാണ് ചോല ട്രെക്കിംഗ്. പൊന്മുടിയിലെ ഹെയർപിൻ വളവുകൾ അവസാനിച്ചതിനു ശേഷമുള്ള ചെക്കിംഗ് പോയിന്റിൽ നിന്നും ഇടത്തേക്കിറങ്ങി മഞ്ഞു പുതച്ചു നിൽക്കുന്ന പുൽമേടുകളിൽ കൂടി ആ യാത്ര മുന്നോട്ട് തുടരുന്നു. ലീച്ചുകളുടെ ബാഹുല്യം മാത്രമാണ് ഈ ട്രെക്കിങ്ങിനെ അത്രയും പ്രയാസമുള്ളതാക്കി തീർക്കുന്നത്. ഒരു ദയയുമില്ലാതെ അവ കൂട്ടമായി നമ്മെ കടിച്ചു പറിക്കും. പൊന്മുടി മലകളുടെ മുകളിൽ നിന്ന് തുടങ്ങി പുൽമേടുകളിലൂടെയും നിത്യഹരിത വനങ്ങളിലൂടെയും അരുവികൾ മുറിച്ചു കടന്നും ഇടയ്ക്കൊരു ക്യാമ്പ് ഷെഡിൽ വിശ്രമിച്ചും ഉപേക്ഷിക്കപ്പെട്ട തേയിലത്തോട്ടങ്ങളിലൂടെയും മഞ്ഞുമൂടിയ വഴികളിലൂടെ ഇടയ്ക്കൊക്കെ മഴ നനഞ്ഞും ആകെ പതിമൂന്ന് കിലോമീറ്ററുകൾ നടന്ന് പ്രധാന റോഡിലെ ഹെയർപിൻ വളവുകൾ തുടങ്ങുന്നതിനടുത്തുള്ള പട്ടാണിമുക്ക് എന്ന സ്ഥലത്തെത്തുമ്പോൾ ഈ ട്രെക്കിംഗ് പൂർത്തിയാകും. നിരപ്പായതോ അല്ലെങ്കിൽ ഇറക്കങ്ങളോ മാത്രമാണ് ഈ ട്രെക്കിങ്ങിൽ നടന്നു തീർക്കാനായി ഉള്ളത്. അതായത് കയറ്റങ്ങളൊന്നും തന്നെ ഇല്ല. പൊന്മുടിയിലെ മറ്റു ട്രെക്കിംഗ് പ്രോഗ്രാമുകളുമായി താരതമ്യം ചെയ്താൽ ഈ ട്രെക്ക് നിങ്ങൾക്ക് സമ്മാനിക്കുക നിരാശ മാത്രമാകും.